ഗർഭിണികളെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നമാണ് പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന വോമിറ്റിംഗ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഛർദി എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് PREGNANCY ഹോർമോണായ HCG എന്ന് പറയുന്ന ഹോർമോണും ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണും കാരണമാണ് പ്രഗ്നൻസിയിൽ കൂടുതലായിട്ട് വോമിറ്റിംഗ് ഉണ്ടാവുന്നത്. ഈ വോമിറ്റിംഗ് ചില സ്ത്രീകളിൽ വലിയ കുഴപ്പമില്ലാതെ പോകാം. അത് നോർമലായിട്ടൊരു മോർണിംഗ് സിക്നസ് അല്ലെങ്കിൽ അവർ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുന്ന സമയത്തോ അല്ലെങ്കിൽ രാവിലത്തെ സമയങ്ങളിൽ മാത്രം ചെറുതായിട്ടുണ്ടാവുന്ന ഒരു വോമിറ്റിംഗ് ആയിരിക്കും. എന്നാൽ ചില ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കരമായിട്ട് സിവിയർ ആകാനുള്ള സാധ്യതകളുണ്ട്. ഏതാണ്ട് 3% ഗർഭിണികളിൽ അത് സിവിയർ ഫോമിലോട്ട് പോയി കഴിഞ്ഞ് ഹൈപ്പറെമിസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് പോകാറുണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് അല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള നോസിയ, വോമിറ്റിങ് ഇങ്ങനെയുള്ളതൊക്കെ പ്രഗ്നൻസിയിൽ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കേണ്ടതാണ്. പ്രഗ്നൻസിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറ്ററി മോഡിഫിക്കേഷൻ ചെയ്യാവുന്നതാണ്. എരിവും പുളിയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, കഴിവതും ഗർഭിണികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തന്നെ അവർ കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ഇഞ്ചി, ജിഞ്ചർ പോലെയുള്ള ആഹാര പദാർത്ഥങ്ങളൊക്കെ വോമിറ്റിംഗ് കുറയ്ക്കാനായിട്ട് ഒരു പരിധിവരെ സഹായിക്കുന്നതാണ്. എന്നാൽ ചില ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോമിറ്റിംഗ് ഭയങ്കരമായിട്ട് കൂടിയതിന് ശേഷം അവർക്ക് ഡീഹൈഡ്രേഷൻ, അവരുടെ ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് ആയിട്ട് പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ വെയിറ്റിൽ കാര്യമായിട്ടുള്ള ലോസ് വരിക, അതായത് പ്രീ പ്രഗ്നൻ്റ് വെയിറ്റ്, ഗർഭിണിയാകുന്നതിന് മുൻപുള്ള വെയിറ്റിൽ നിന്നും 5% കൂടുതൽ അവർക്ക് വെയിറ്റ് കുറയുകയോ അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ്, അവരുടെ ശരീരത്തിലുള്ള ഇലക്ട്രോലൈറ്റ്സിൻ്റെ അളവിൽ വ്യത്യാസം വരികയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനൊരു സിവിയർ വോമിറ്റിംഗ് അല്ലെങ്കിൽ ഹൈപ്പറെമിസിസ് എന്നാണ് നമ്മളതിനെ കണക്കാക്കുന്നത്. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ആദ്യം അവർക്ക് ടാബ്ലറ്റ്സ് എടുത്ത് നോക്കാവുന്നതാണ്. ടാബ്ലറ്റ് എടുത്ത് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് സെക്കൻഡ് ലൈൻ ഡ്രഗ്സിലോട്ടൊക്കെ പോകാം. കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ടാബ്ലറ്റ്സ് അവർക്ക് എടുക്കാം. മിക്ക ടാബ്ലറ്റ്സ് നമ്മൾ പ്രഗ്നൻസിയിൽ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് PREGNANCY സേഫ് ആയിട്ടുള്ളതും കാറ്റഗറി എ എന്ന് നമ്മൾ പറയും, അതായത് കുഞ്ഞിന് സേഫ് ആയിട്ടുള്ള മെഡിസിൻസ് ആണ് പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. എന്നാൽ ടാബ്ലറ്റ്സിൽ കുറയുന്നില്ല, വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് അവർ അഡ്മിറ്റ് ചെയ്യേണ്ടതാണ്. അവർക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അവരുടെ ഇലക്ട്രോലൈറ്റ്സിൻ്റെ അളവ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അവർക്ക് IV fluids അല്ലെങ്കിൽ ഡ്രിപ്പ് കൊടുക്കേണ്ടതാണ്. എന്നിങ്ങനെയൊക്കെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിലുള്ള വൈറ്റമിൻസ്, മിനറൽസിൻ്റെ ഒക്കെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ് കോംപ്ലിക്കേഷൻസിലോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. എന്തൊക്കെയാണ് കോംപ്ലിക്കേഷൻസ്? ബ്ലഡ് ക്ലോട്ട് ആകാനും കാലിലും കയ്യിലുമൊക്കെയുള്ള രക്തക്കുഴലുകളിലെ ബ്ലഡ് ക്ലോട്ട് ആവാനുള്ള സാധ്യത അല്ലെങ്കിൽ ത്രോംബോസിസ് റിസ്ക് കൂടുതലാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ B1 thiamine deficiency വന്നു കഴിഞ്ഞാൽ വെർണിക്കസ് എൻകെഫലോപ്പതി എന്ന് പറയുന്ന ഒരു സീരിയസ് പ്രോബ്ലത്തിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ അവരുടെ PREGNANCY മുന്നോട്ട് പോയി കഴിയുമ്പോൾ അവർക്ക് വളർച്ചക്കുറവ്, ഗ്രോത്ത് റെസ്ട്രിക്ഷൻ വരാനുള്ള സാധ്യതകൾ ആദ്യത്തെ മാസങ്ങളിൽ സിവിയറായിട്ട് വോമിറ്റിംഗ് വന്നിട്ടുള്ളവരിൽ നമ്മൾ കാണാറുണ്ട്.